എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
നവദമ്പതിമാർക്കിടയിലുണ്ടാകുന്ന സ്റ്റാർട്ടിംഗ് ട്രബിൾ സിൻഡ്രം, ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കേട്ടറിവുകളിലൂടെയും ഭാവനകളിലൂടെയും രൂപപ്പെടുന്ന പാതി അറിവുകളുമായാണ് ചിലരെങ്കിലും ദാമ്പത്യത്തിലേക്ക് കടക്കുന്നത്. മധുവിധുവിൻ്റെ ആദ്യ നാളുകളിൽ മണിയറക്കുള്ളിലെ പെരുമാറ്റങ്ങൾ ചിലപ്പോൾ അബദ്ധമായേക്കാം. ഒട്ടുമിക്കതും ദമ്പതികൾക്ക് തന്നെ ചിരിച്ചു തള്ളാവുന്നതാണെങ്കിലും ചിലപ്പോൾ അത് ചിരിക്കാൻ പറ്റാത്ത തരത്തിൽ വഷളാകാറുമുണ്ട്. നവദാമ്പത്യത്തിലെ ലൈംഗിക ഇടപെടൽ കരുതലോടെ വേണം. അതെ, വിവാഹവേദിയിലും ബന്ധുക്കളോടുള്ള ഇടപെടലിലും വീട്ടിലെ മറ്റെല്ലാ കാര്യത്തിലും സ്മാർട്ടായി ഇടപെടുന്ന നവദമ്പതികൾ ലൈംഗിക വിഷയങ്ങളിലേക്ക് വരുമ്പോൾ സ്റ്റാർട്ടിംഗ് ട്രബിൾ സിൻഡ്രത്തിൽ പെട്ടുപോകാറുണ്ട്. വിവാഹത്തിന് മുൻപ് ആവേശപൂർവ്വം സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും കിടപ്പറയിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിയാത്ത അവസ്ഥ. ഇതൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ മാത്രമാണ്. പക്ഷേ ചിലർ തുടക്കത്തിൽ പിഴക്കുന്നതോടെ പൂർണ്ണമായും പിൻവാങ്ങുന്നു. പുതിയ തലമുറ വളരെ സ്ട്രോങ് ആണ്, ബോൾഡാണ് എന്ന് പറയുമ്പോഴും ലൈംഗിക കാര്യങ്ങളിൽ ചങ്കിടിപ്പ് മൂലം മനഃശാസ്ത്രജ്ഞരെ കാണുന്നവരുടെ എണ്ണം കൂടി വരുന്നതേയുള്ളൂ. ഞാൻ സ്ട്രോങ് ആണ് എന്ന് വിവാഹത്തിന് മുൻപേ തന്നെ പങ്കാളിയോട് വീമ്പ് പറയുന്നവർ പോലും മണിയറയുടെ വാതിൽക്കലെത്തുമ്പോൾ പരിഭ്രമിക്കും. പരസ്പരം തുറന്ന് സംസാരിച്ച് ഹൃദയബന്ധവും അടുപ്പവും വളർത്തിയെടുക്കുക എന്നതാണ് ഇതിനുള്ള പരിഹാരം. സംസാരത്തോടൊപ്പം തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ ഇരുന്നു തുടങ്ങാനും പതിയെ തൊട്ടു തൊട്ടിരിക്കാനും സ്പർശനത്തിൻ്റെ സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങുവാനും മധുവിധു യാത്രകൾ ഉപകരിക്കും. ചുംബനങ്ങൾ സ്നേഹപ്രകടനത്തിൻ്റെ ഏറ്റവും ആസ്വാദകരമായ നിമിഷങ്ങൾ സമ്മാനിക്കും. പരസ്പര ബഹുമാനവും വിശ്വാസവും സ്നേഹവും പതിയെ പതിയെ വളർത്തിയെടുത്താൽ സ്റ്റാർട്ടിംഗ് ട്രബിൾ മാറുന്നു. അതെ, രണ്ട് ശരീരങ്ങളും മനസ്സുകളും ഒന്നാകുന്ന വേളയിൽ മാത്രമേ രതി പൂർണ്ണമാകുന്നുള്ളൂ. അതിന് അതിൻ്റെതായ സമയമെടുക്കും. ആദ്യത്തെ ശ്രമത്തിലോ രണ്ടാമത്തെ ശ്രമത്തിലോ അല്ലെങ്കിൽ ആദ്യത്തെ കുറേ നാളുകളിലോ ഒന്നും ശരിയായില്ലെന്ന് കരുതി നിരാശപ്പെടേണ്ടതില്ല. ശരീരത്തിൻ്റെയും വികാരങ്ങളുടെയും താളം മനസ്സിലാക്കിയാൽ മാത്രമേ ആരോഗ്യകരമായ ലൈംഗിക ബന്ധത്തിലേക്ക് എത്താൻ സാധിക്കൂ. ഇതിന് പരസ്പരം അടുത്തറിയാനുള്ള സാവകാശം പങ്കാളികൾക്കുണ്ടാകണം. അപ്പോൾ ആദ്യരാത്രി കെട്ടുകഥയോ എന്ന് ചോദിച്ചേക്കാം. സത്യത്തിൽ പലരും ഭാവന ചെയ്തുണ്ടാക്കിയ പദ്ധതിയാണ് ആദ്യരാത്രി. സിനിമാക്കാർ അതങ്ങ് കൊഴുപ്പിച്ചു കല്യാണത്തലേന്ന് മുതൽ ഉറക്കം നഷ്ടപ്പെട്ട ചെക്കനും പെണ്ണും 2 ദിവസത്തെ ക്ഷീണം മാറ്റാൻ ഒന്ന് കിടന്നാൽ മതിയെന്നാവും അന്ന്.
ഏതൊരു വ്യക്തിക്കും ആദ്യത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മാനസികവും ശാരീരികവുമായ തയ്യാറെടുപ്പ് ആവശ്യമാണ്. മാത്രവുമല്ല, പങ്കാളികൾ തമ്മിൽ പരസ്പര ധാരണയിലെത്തുകയും വേണം. ഒറ്റയ്ക്ക് കിടന്ന് ഉറങ്ങി ശീലിച്ച യുവാവും യുവതിയും ഒരു മുറിയിലായപ്പോൾ രണ്ടുപേർക്കും ഉറക്കം നഷ്ടപ്പെട്ടു. ഇത് പലരുടെയും കാര്യത്തിൽ സംഭവിക്കാം. ചിലർക്ക് ദേഹത്തിൽ ആളുമുട്ടിയാൽ ഉറങ്ങാൻ പറ്റില്ല. വേറെ ചില ആളുകൾക്ക് കട്ടിലിൽ വിശാലമായി തിരിഞ്ഞും മറിഞ്ഞും കിടക്കണം. ഇങ്ങനെയുള്ള ശീലങ്ങൾ മാറാൻ സമയമെടുക്കുമെന്ന് മനസ്സിലാക്കുക. ഇതേക്കുറിച്ചൊന്നും ടെൻഷനാവേണ്ടതില്ല. മനസ്സിനെയും ശരീരത്തെയും പാകപ്പെടുത്തി അംഗീകരിപ്പിച്ച് പതിയെ ശരിയാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അതുപോലെ ശരീരഗന്ധം, ബോഡി ഓഡർ അഥവാ ശരീരഗന്ധം വിവാഹ ജീവിതത്തിൽ പലർക്കും വില്ലനാകാറുണ്ട്. സ്വന്തം ഗന്ധം തിരിച്ചറിയണമെന്നില്ല, കൂടെ കിടക്കുന്ന ആൾക്കേ അത് മനസ്സിലാകൂ. രണ്ടു നേരം പല്ല് തേച്ച് കുളിച്ച് ഫ്രഷ് ആകുന്നതോടൊപ്പം ചില ക്രീമുകളും ബോഡി സ്പ്രേയും ഒക്കെ ഉപയോഗിച്ച് ശരീരത്തിന് സുഗന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. മൗത്ത് വാഷ് ഉപയോഗിക്കാവുന്നതാണ്. വിവാഹത്തിന് മുൻപ് പല്ലുകൾ ക്ലീൻ ചെയ്യുന്നതും നല്ലതാണ്. അതുപോലെ പേടി വേണ്ട. ലൈംഗികതയോടുള്ള പേടി പലരെയും കല്യാണം കഴിക്കുന്നതിൽ നിന്ന് തന്നെ വിലക്കുന്നുണ്ട്. സിനിമകളിലൂടെയും മറ്റും കണ്ട് സുഹൃത്തുക്കളിൽ നിന്നും കേട്ടുമൊക്കെ ഉണ്ടാകുന്ന മുൻവിധികളാണ് ഇതിന് കാരണം. ഉയർന്ന വിദ്യാഭ്യാസമുള്ളവർ പോലും ലൈംഗികതയെക്കുറിച്ച് അനാവശ്യമായി ചിന്തിച്ചുകൂട്ടി പേടിക്കുന്നു. ഓരോരുത്തരും അവരുടെ ചുറ്റുപാടുകളിലൂടെ കിട്ടുന്ന അറിവുകൾ സ്വീകരിച്ചാണ് വിവാഹ ജീവിതത്തെക്കുറിച്ചുള്ള ആശയങ്ങൾ രൂപവൽക്കരിക്കുന്നത്. അതിൽ ശരികളും തെറ്റുകളും ഉണ്ടാകാം. അവയെ കൃത്യമായി വേർതിരിച്ച് കൊള്ളേണ്ടവയെ കൊള്ളാനും അല്ലാത്തവയെ തള്ളാനും പ്രീ മാരിറ്റൽ കൗൺസിലിങ്ങും വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ കൊടുക്കേണ്ട പോസ്റ്റ് മാരിറ്റൽ കൗൺസിലിങ്ങും സഹായിക്കുന്നു. സെക്സിനെ സംബന്ധിച്ച് ശാസ്ത്രീയവും സാമൂഹികവുമായ അറിവുകൾ ചെറുപ്പം മുതലേ വളർത്തിയെടുക്കാൻ പദ്ധതികൾ ഉണ്ടാകണം. അതുപോലെ ഫോർ പ്ലേ, പരസ്പരം സമർപ്പിക്കുന്നതിൻ്റെയും ആത്മാവിനെ വെളിപ്പെടുത്തുന്നതിൻ്റെയും ഭാഗമായി ശരീരങ്ങൾ പുൽകുകയും തഴുകിത്തലോടി സ്നേഹിക്കുകയും വേണം. ഇതിനെയാണ് ഫോർ പ്ലേ അഥവാ രതിപൂർവ കേളികൾ എന്ന് പറയുന്നത്. തുടക്കത്തിലെ ഈ സ്നേഹപ്രകടനം പങ്കാളിയെ അറിഞ്ഞും മനസ്സിലാക്കിയും ലൈംഗിക ബന്ധത്തിലേക്ക് കടക്കുന്നതിന് ഗുണം ചെയ്യും. ഫോർ പ്ലേയിൽ ഫോർമലാകാതെ കഴിവതും നാച്ചുറൽ ആവാൻ ശ്രമിക്കുക. എങ്കിലേ നിങ്ങളുടെ ബന്ധം കൂടുതൽ മനോഹരമാവുകയുള്ളൂ.